എൽ ഡി എഫ് കയ്പമംഗലം പഞ്ചായത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ കാൽനട ജാഥ സംഘടിപ്പിച്ചു. കയ്പമംഗലം പഞ്ചായത്തിൽ വികസന മുരടിപ്പും കെടുകാര്യസ്ഥതയും അഴിമതിയും ആരോപിച്ചായിരുന്നു ജാഥ സംഘടിപ്പിച്ചത്. കൂരിക്കുഴി പഞ്ഞമ്പള്ളിയിൽ നിന്നും ആരംഭിച്ച ജാഥ C P M Nattika area committee അംഗം അഡ്വക്കേറ്റ് വി കെ ജ്യോതിപ്രകാശ് ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യയുടെ ഭരണഘടന തന്നെ ചോദ്യം ചെയ്യപ്പെടുന്ന ഏറ്റവും അപകടകരമായ സ്ഥിതിവിശേഷം നിലനിൽക്കുകയാണ്. ഭരണഘടനയുടെ അടിസ്ഥാന മൂല്യങ്ങൾ മതനിരപേക്ഷതയും ഫെഡറലിസവും ജനാധിപത്യവും എല്ലാം ഇല്ലായ്മ ചെയ്യുന്നതിനുള്ള വലിയ പരിശ്രമമാണ് കേന്ദ്ര ഭരണകൂടം തന്നെ സംഘടിപ്പിക്കുന്നത്. അതിനെയെല്ലാം എതിർത്ത് തോൽപ്പിക്കാൻ ഈ രാജ്യത്തെ എല്ലാ മതനിരപേക്ഷവാദികളും ഒറ്റക്കെട്ടായി അണിനിരക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ് നമ്മുടെ രാജ്യത്തുള്ളത്. നമ്മുടെ കൊച്ചു കേരളമാണെങ്കിൽ ഇന്ത്യയിൽ ഈ ഫാസിസ നടപടികളോടുള്ള ഏറ്റവും ശക്തമായ പ്രതിരോധം സൃഷ്ടിക്കുന്ന ഒരു ഇടമായി മാറിയിരിക്കുന്നു. കേന്ദ്ര ഗവൺമെന്റ് ഈ കൊച്ചു കേരളത്തെ വൈരനിര്യാതന ബുദ്ധിയോടുകൂടി ഒരു ശത്രുരാജ്യത്തെ നേരിടുന്ന വണ്ണം നേരിടുകയാണ്. ഈ കേരളം പ്രളയമുണ്ടാകുമ്പോഴും അല്ലെങ്കിൽ മഹാമാരികൾ അരങ്ങേറുമ്പോഴും ഒക്കെ ഈ നാടിനെ സംരക്ഷിക്കാൻ ഭരണഘടനാപരമായി സംസ്ഥാന കേന്ദ്ര ഗവൺമെന്റുകൾക്കൊക്കെ ബാധ്യതയുണ്ട്. പക്ഷേ അതൊന്നും ഞങ്ങൾക്ക് ബാധകമല്ല എന്ന മട്ടിലാണ് കേന്ദ്ര ഗവൺമെന്റ് നിലപാടെടുക്കുന്നത്.
ഇ കെ ദേവാനന്ദൻ അധ്യക്ഷനായി. പി എം അഹമ്മദ് പതാക കൈമാറി. ജാഥ captain E R Joshi, vice captain T V Suresh, manager Noorul Huda, N K Suresh തുടങ്ങിയവർ സംസാരിച്ചു.
ആ കാലത്ത് ആ വികസനത്തിന്റെ വെളിച്ചവും അതിന്റെ സ്പന്ദനവും അതിന്റെ തൊടലുമെല്ലാം അനുഭവിക്കുവാൻ കയ്പമംഗലത്തെ ജനതയ്ക്കും അതിയായ ആഗ്രഹമുണ്ട്. എന്നാൽ കഴിഞ്ഞ അഞ്ചു വർഷക്കാലമായി കയ്പമംഗലത്ത് അധികാരത്തിലിരിക്കുന്ന യു ഡി എഫിന്റെ ഭരണസമിതി കയ്പമംഗലത്തിന്റെ വികസനത്തെയും കയ്പമംഗലത്തിന്റെ എല്ലാ തരത്തിലുള്ള സ്പന്ദനങ്ങളെയും പിന്നോട്ടടിക്കുന്ന ഒരു നയസമീപനങ്ങളുമായാണ് മുന്നോട്ട് പോയത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം.
ജാഥ നാളെ വൈകിട്ട് കാക്കാത്തുരുത്തി പള്ളിവളവിൽ സമാപിക്കും. I N L ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് ചാമക്കാല സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യും.
കാൽനട ജാഥ സിന്ദാബാദ്. കാൽനട ജാഥ സിന്ദാബാദ്.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും.
Ishara gold and diamonds, Triprayar and Kodakara. സ്വർണത്തിന്റെ സത്യം.